അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, സുൽത്താൻ ഹിന്ദ്, ഇന്ത്യയുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന അജ്മീർ ഖാജ അള്ളാന്റെ ഹബീബിനെ സ്വപ്നം കണ്ട് ഇന്ത്യയിൽ പോയി ഇസ്ലാമിക ദഅവത്ത് നടത്താൻ വേണ്ടി റസൂലുള്ളാഹിന്റെ ഓർഡർ കിട്ടി ഇന്ത്യയിൽ വന്ന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം കാണിച്ച അജ്മീർ ഖാജ റളിയല്ലാഹുവിന്റെ മക്ബറ ചാരത്താണ് ഇപ്പോ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ തിരുസ്വലാത്തിലെ എന്നെ സ്നേഹിക്കുന്ന എന്റെ കുടുംബങ്ങൾക്ക് അജ്മീർ മഹ മക്ബറയും പരിസരവും ഈ വീഡിയോയിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ വരാനും സിയാറത്ത് ചെയ്യുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ. ഇത് അജ്മീറിലേക്ക് പോകുന്ന വഴിയാണ്. ആളുകൾ നിറഞ്ഞു കവിഞ്ഞു. നാല് ഭാഗത്തും വഴിയാണ്. പല ഭാഗത്തേക്കും വഴികളുണ്ട് കേട്ടോ. നാല് ഭാഗത്തും വഴികളാണ്. നാനാജാതി മതക്കാരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും ഉറവ് തേടിക്കൊണ്ട് വന്നവരാണ്. മലയാളികളുണ്ട്, മറ്റു സംസ്ഥാനക്കാരുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരും അജ്മീർ ഖാജയുടെ ആശ്രയം തേടി അവിടുത്തെ അത്യ പരിശുദ്ധമായ മക്ബറയും അവിടുത്തെ ഖാദിമീങ്ങളും അവിടുത്തെ സേവകന്മാരും മനസ്സിന്റെ സമാധാനം തേടി ഒഴുകിയെത്തുന്ന അനേകായിരങ്ങളെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അജ്മീറിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട കവാടം. ധാരാളം കവാടങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കവാടമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അജ്മീർ ദർഗ.
അജ്മീർ ചെമ്പ് എന്നാ മൈക്ക് തരാം. അജ്മീർ ചെമ്പാണ് നിങ്ങൾ കാണുന്നത്. ഇൻഷാ അല്ലാഹ് ശരിക്കും കാണിച്ചു തരാം. അതുപോലെ ഇവിടുത്തെ ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. ഓരോരോ കെട്ടിടങ്ങൾക്കും ഒരുപാട് കഥകൾ പറയാനുണ്ട്. കണ്ണീരിൽ ചാലിച്ച കഥകൾ, കറാമത്തിന്റെ കഥകൾ, അത്ഭുതങ്ങളുടെ കഥകൾ. അജ്മീർ ചെമ്പ്, അജ്മീർ ചെമ്പ് നിങ്ങൾ കേട്ടില്ലേ? അജ്മീർ ചെമ്പ്. ആ അജ്മീർ ചെമ്പും ഇവിടെയുള്ള കെട്ടിടങ്ങളും മഹാന്റെ ദർഗയൊക്കെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് കാണിച്ചു തരാം.
ഇതാണ് അജ്മീറിലെ അജ്മീർ ചെമ്പ്. ഇതിലാണ് ഇവിടുത്തെ ഉറൂസില്.
ഇതാണ് അജ്മീർ ദർഗയിലേക്ക് കയറുന്ന വഴി. ഒരുപാട് വഴികളുണ്ട്, ഞങ്ങൾ വന്ന വഴി ഇതാണ്. ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രസിദ്ധമായ അജ്മീർ മഖബറ, അജ്മീർ ദർഗ ഖാജ മുഈനുദ്ദീൻ. അള്ളാഹ് എല്ലാവർക്കും ഇവിടെ വരാനും കാണാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പടച്ചോനെ, അള്ളാഹിന്റെ ഹബീബ് സ്വപ്നത്തിൽ വന്ന് പറയാണ്, യാ ഖാജ ഇദ്ഹബിൽ ഹിന്ദ്, ഓ ഖാജ നിങ്ങൾ ഇന്ത്യയിൽ പോകണം, ലിദഅവത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി പോകണം. അങ്ങനെ ഖാജ ഇന്ത്യയിൽ വരികയും ഇസ്ലാമിക പ്രബോധനം നടത്തുകയും ലക്ഷക്കണക്കിന് അവിശ്വാസികൾ ഇസ്ലാമിന്റെ സാന്ത്വന തീരത്തേക്ക് കടന്നു വരികയും ചെയ്തു. മഹാന്മാരുടെ കറാമത്തുകൾ ജീവിക്കുന്ന ഓർമ്മകളാണ് ഇന്നും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ. ഇൻഷാ അള്ളാഹ് അജ്മീർ ഖാജയുടെ ദർഗയാണ്, മഖബറയാണ് നിങ്ങളിപ്പോൾ കൺകുളിർമെ തിരുസലാത്തിലെ കുടുംബങ്ങൾ voice of Abeesinan faisi എന്ന യൂട്യൂബ് ചാനലിന്റെ എൻ്റെ പ്രിയപ്പെട്ട അഭ്യുദയകാംക്ഷികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ്. ഇവിടെ അധിക സമയത്തും ഇവിടെ കവാലി നടക്കാറുണ്ട് കേട്ടോ. കവാലി നിങ്ങൾ കേട്ടില്ലേ? അജ്മീർ ഖാജയുടെ ദർഗ ഭാഗത്ത് ഒരുപാട് കവാലി ടീമുകൾ കവാലി നടക്കാറുണ്ട്. അതിൽപ്പെട്ടൊരു കവാലി നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് കാണിച്ചു തരാം.
അസ്സലാമു അലൈക്കും. അപ്പം ഇൻഷാ അള്ളാഹ് നമ്മളെ വീഡിയോ അവസാനിക്കാൻ പോവാണ്. എനിക്ക് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, എല്ലാവരോടുമായി പറയാനുള്ളത്, ഒരുപാട് അനാചാരങ്ങളും ഒരുപാട് വേണ്ടാത്തരങ്ങളും പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്ത് അംഗീകരിക്കാത്ത, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് അംഗീകരിക്കാത്ത ഒരുപാട് അനാചാരങ്ങളും വേണ്ടാത്തരങ്ങളും കേരളത്തിന്റെ പുറത്തുള്ള വിവിധ മക്ബറകളിൽ നടക്കുന്നുണ്ട്. അതിലൊന്നും പരിശുദ്ധ ഇസ്ലാമിന്റെ ശരീഅത്തിനോ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന് യാതൊരു പങ്കുമില്ല. വിവരമില്ലാത്തവർ, ജാഹിലുകൾ, വിഡ്ഢികൾ എന്തൊക്കെയോ മക്ബറ വന്നുകൊണ്ട് കാട്ടിക്കൂട്ടുന്നുണ്ട്. അതൊന്നും നിങ്ങൾ ഭാഗവാക്കാവുകയോ അത് പകർത്തുകയോ അത് സുന്ന ജമാഅത്തിന്റെ പേരിലോ ഇസ്ലാമിക ശരീഅത്തിന്റെ പേരിലോ നിങ്ങളാരും ചാർത്തരുത് എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹിന്റെ ഔലിയാക്കന്മാർ ഹദറത്തിൽ വരുന്നു, സിയാറത്ത് ചെയ്യുന്നു, ഖുർആൻ ഓതുന്നു. ആ ഹദറത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് മനമുരുകി ദുആ ചെയ്യുന്നു, ബറക്കത്തെടുക്കുന്നു, നേർച്ചകളും സംഭാവനകളും നൽകുന്നു. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പരിശുദ്ധമായ കർമ്മങ്ങൾ. അതിലപ്പുറം അവിടെ വന്നുകൊണ്ട് ഒരുപാട് കാട്ടിക്കൂട്ടലുകൾ നടക്കുന്നുണ്ട്. അതൊന്നും ഇസ്ലാമിന്റെ പേരിൽ നിങ്ങൾ ആരും വെച്ച് കെട്ടുകയോ സുന്നി ജമാഅത്തിന്റെ പേരിലോ സുന്നികളുടെ പേരിലോ വെച്ച് കെട്ടുകയോ അത് ഔലിയാക്കന്മാരുടെ ഒരു കുറവായി നിങ്ങളാരും പരിഗണിക്കുകയോ ചെയ്യരുത് എന്നുകൂടി സാന്ദർഭികമായി എൻ്റെ സഹോദരന്മാരെ ഓർമ്മപ്പെടുത്തി ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.